ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെയും വരും വീക്കിൻ്റെയും ഒരു അടിപൊളി പ്രമോയിലേക്ക് തന്നെ കടന്നാലോ അല്ലേ? അങ്ങനെ കള്ളു കുടിച്ച് മൂക്കറ്റം ഒരു ലക്കുമില്ല ലെവലും ഇല്ലാതെ ഗോവിന്ദ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ്റെ മനസ്സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടു. ഈശ്വര, എന്താ ഇപ്പം ഞാൻ ചെയ്യുക? ആ ഒരു ഭാഗത്ത് രഞ്ജു, മറുഭാഗത്ത് വിജയലക്ഷ്മി സുബ്രഹ്മണ്യം, ഇവരൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് എൻ്റെ സമാധാനം തകർക്കുവാണല്ലോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധികയും ഇതേ സമയം ഒരേപോലെ തന്നെ ആലോചിക്കുക, എന്നാലും അവനെ കാണാൻ വന്ന പെണ്ണ് ആരായിരിക്കും? എന്തിനു വേണ്ടിയായിരിക്കും അവനെ കാണാൻ വന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കണ്ണനാണെങ്കിൽ അത് തുറന്ന് പറയുന്നുമില്ല. എന്തായാലും അന്വേഷിച്ചേ പറ്റൂ, ആ അയ്യപ്പൻ നായരോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുകയാണ്. ഈ സമയം ഗീതുവിനെയാണ് പിന്നെ കാണിക്കുന്നത്. ഗീതുവാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക. കണ്ണേട്ടന് എന്തോ പ്രശ്നമുണ്ട്. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അറയ്ക്കൽ തറവാട്ടിൽ നടന്ന എല്ലാ രഹസ്യങ്ങളുടെയും ചുരുളഴിക്കണം. അതറിയാവുന്നത് അയ്യപ്പൻ നായർക്കും രാധിക അമ്മയ്ക്കും ഗോവിന്ദേട്ടനും മാത്രമാണ്. അതുകൊണ്ട് അതെത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. എന്തായിരിക്കും ആ രഹസ്യം? ആ രഹസ്യത്തിന്റെ ചുരുൾ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു വീണ്ടും ആ മാടപ്പെട്ടി എടുത്ത് തുറന്നു. അതിനുശേഷം അതൊന്നും കൂടെ വായിച്ചു. പേടിക്കണ്ട, നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടും. അത് വീണ്ടും വീണ്ടും വായിക്കൂ. ഗീതുവിൻ്റെ മനസ്സങ്ങോട്ട് ടെൻഷനാകാൻ തുടങ്ങി. ഈശ്വര, ഇനി അത് ഗോവിന്ദേട്ടൻ്റെ ഭാര്യ എങ്ങാനും ആണോ? ഇത്രയും അധികാരത്തോടു കൂടെ അവർ സംസാരിക്കണമെങ്കിൽ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ അറയ്ക്കൽ തറവാട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് വിജയലക്ഷ്മി മാമിന് അറിയാം അറിയില്ല എന്നാ പറയുന്നത്. ഇനിയിപ്പോൾ എന്തായിരിക്കും? പക്ഷേ പതിനാറ് വർഷം മുമ്പ് നടന്ന ഒരു വൈരാഗ്യത്തിൻ്റെ കഥയാണല്ലോ വിജയലക്ഷ്മി മാം എന്ന് എന്നോട് പറഞ്ഞത്. എന്നിട്ടും ഈ രഞ്ജു ആരാണെന്ന് മാമിന് അറിയില്ല. എന്തായാലും കണ്ടുപിടിക്കണം വിജയലക്ഷ്മി മാം ആരാണെന്നും ഈ രഞ്ജു ആരാണെന്നും ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ എന്തിനാ അവരെ കാണുമ്പോൾ പേടിക്കുന്നതെന്നും ഒക്കെ കണ്ടുപിടിക്കണം. അതാണ് ഇനി എൻ്റെ അടുത്ത ജോലി. അതിനു മുമ്പ് എന്നെ കൊല്ലാൻ നടക്കുന്നത് ആരാണെന്നും കണ്ടുപിടിച്ചേ മതിയാകൂ. അതിനുവേണ്ടി എന്താ മറ്റൊരു ബുദ്ധി ആലോചിച്ചേ പറ്റൂ. സ്കൂട്ടറിൻ്റെ മുന്നിലും പിന്നിലും ക്യാമറ ഫിക്സ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. സോറി, ഫിറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും കണ്ടുപിടിക്കണം. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ മതിയാകും എന്നും പറഞ്ഞ് ഗീതു സാന്ദ്രയുടെ അടുത്തേക്ക് പോവുക. സാന്ദ്ര, ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഞാൻ എന്ത് ചെയ്താലും അത് എല്ലാവർക്കും മനസ്സിലാവുന്നു. ഞാൻ സ്കൂട്ടറിൻ്റെ മുമ്പിലും പിമ്പിലും ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്നെ കൊല്ലാൻ വരുന്ന കൊലയാളികൾ തിരിച്ചറിയുന്നു. അതിനിപ്പോൾ എന്താ ചെയ്യുക? അതറിയാതിരിക്കാൻ എന്താണ് ഒരു മാർഗം? അത് കേട്ടതും അതിന് ഈസി ആയിട്ടുള്ളൊരു മാർഗമുണ്ട് ഗീതു. എന്ത് മാർഗം? നമ്മൾ നമ്മൾ യഥാർത്ഥ ശത്രുക്കളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. എന്ത് കാര്യം? എന്ത് കാര്യം ഞാൻ ചെയ്യേണ്ടത്? എന്താണെങ്കിലും പറ സാന്ദ്ര. അത് കേട്ടതും നിനക്ക് ഞാനൊരു മാല തരാം സമ്മാനമായിട്ട്. ഡയമണ്ട് പോലെ ഇരിക്കും കണ്ടാൽ. ഡയമണ്ട് നെക്ലസ് പോലെ നീ അത് കഴുത്തിലണിയണം. ഹാ, ഒരു മാലയണിഞ്ഞാൽ ശത്രുവിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഹാ, ആ ലോക്കറ്റ് ഒരു വലിയ ലോക്കറ്റായിരിക്കും.
ആർക്കും അത്രയും ഉണ്ടാവില്ല അങ്ങനെ ഒരു മാല. അതുകൊണ്ട് ഞാൻ ആ മാലയിൽ ക്യാമറ ഫിറ്റ് ചെയ്യും. ആ ക്യാമറ വഴി നിനക്ക് നിന്റെ വീട്ടിലുള്ള ശത്രുക്കളെ കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. അത് കേട്ടതും ഗീതു ഒന്ന് ആലോചിച്ചു. അതെ, ഇത് നല്ല ഐഡിയ ആണല്ലോ. മാലയിൽ ഒരു ക്യാമറ ഫിറ്റ് ചെയ്താൽ ആർക്കും മനസ്സിലാവില്ല ഞാനൊരു മാല ഇട്ടുകൊണ്ട് നടക്കുകയാണെന്നേ എല്ലാവരും കരുതും. അതുകൊണ്ട് എന്തായാലും ശരി, അങ്ങനെ തന്നെ ചെയ്യാം. സാന്ദ്ര, എനിക്ക് എത്രയും പെട്ടെന്ന് ആ മാല തരാമോ? ഉറപ്പായിട്ടും തരാം ഗീതു. എന്തായാലും ഗീതുവിനെ സഹായിക്കാനാണല്ലോ വിജയലക്ഷ്മി മാം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വിജയലക്ഷ്മി മാം ഏൽപ്പിച്ചതിനേക്കാൾ പരിധി വിട്ട് സഹായിക്കാൻ ഞാൻ തയ്യാറാ. ഗീതുവിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഗീതുവിന് എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഒപ്പം ഉണ്ടാവും. എന്തായാലും ഞാൻ ആ മാല റെഡിയാക്കിയിട്ട് ഗീതുവിനെ വിളിക്കാം. അത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു വീട്ടിൽ പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഹാ, എന്തായാലും ആ മാലയൊന്ന് കിട്ടട്ടെ. രാധികാമ്മയുടെയും വരുൺ എന്ന രാക്ഷസന്റെയും സുവർണയുടെയും ഒക്കെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം വീട്ടിലെത്തിയ ഗോവിന്ദനോട് രാധിക കുത്തി കുത്തി ചോദിക്കുക, ആരാ കണ്ണ, ആരാ നിന്നെ കാണാൻ വന്നത്? എനിക്ക് അയ്യപ്പൻ നായരോട് ചോദിക്കായിരുന്നു, പക്ഷെ ഞാനത് ചോദിക്കാതിരുന്നത് നീ തന്നെ പറയട്ടെ എന്ന് കരുതിയിട്ടാ. എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചു പോയി കുടിച്ചത്? നീ എന്തിനാ ബാറിലേക്ക് പോയത്? പറ പറ കണ്ണ എന്നും പറഞ്ഞുകൊണ്ട് കുത്തി കുത്തി ചോദിക്കുകയാണ്. അത് കേട്ടതും അമ്മേ, എൻ്റെ സമാധാനം മൊത്തം നഷ്ടപ്പെട്ടമ്മേ. ഒരു ഭാഗത്ത് വിജയലക്ഷ്മി, മറുഭാഗത്ത് രഞ്ജു. അത് കേട്ടതും രാധിക ഞെട്ടി. എന്ത്? അതെ അമ്മേ, അന്ന് പ്രിയമോളുടെ വളകാപ്പിൻ്റെ അന്ന് ആമാടപ്പെട്ടി ഷിബുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് അവളാണെന്ന് ഏ ഇന്ന് ഷിബു എന്നോട് പറഞ്ഞു. അത് കേട്ടതും ഈശ്വര, അപ്പോ അവളും വിജയലക്ഷ്മി മനഃപൂർവ്വം നമ്മളെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ മോനെ? അതെ അമ്മേ, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന എല്ലാ രഹസ്യങ്ങളുടെയും ചുരുളഴിക്കാൻ അവർ വീണ്ടും എത്തിയിരിക്കുക. എൻ്റെ പേടി ഗീതു എല്ലാം അറിയോന്നാ. ഗീതു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ആ, അവളെ നീ എന്തിനാടാ പേടിക്കുന്നേ? അങ്ങനെ അവൾ അറിഞ്ഞാ നിന്നെ എന്ത് ചെയ്യും? ഇല്ലമ്മേ, ആ അതുകൊണ്ടല്ല, ഗീതുവിന് അതെങ്ങനെ സഹിക്കാൻ പറ്റും? ഹാ, ഗീതുവിന് സഹിക്കാൻ പറ്റുന്നില്ല, നിനക്കെന്താ പ്രശ്നം? നീ അവളെ ഡിവോഴ്സ് ചെയ്യാൻ പോവല്ലേ? അങ്ങനെയുള്ളപ്പോ അവൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്കതൊരു പ്രശ്നമല്ല. എന്തായാലും ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് അവരെ എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ രണ്ടുപേരെയും ഇവിടെ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ. അത് കേട്ടത് ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര എന്ത് ചെയ്യും? പക്ഷെ ഞാൻ അവളോട് പോകാൻ പറഞ്ഞപ്പോൾ അവൾ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല ഗോവിന്ദേട്ടാ, ഞാൻ ഇനിയും വരും രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനെന്നും അവൾ എന്നോട് നോക്കി, എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചു അമ്മേ. അത് കേട്ടതും ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശരി, ഞാൻ പോയി കുറച്ചു നേരം കിടക്കട്ടെ, എനിക്ക് മനസ്സിനൊരു മനസ്സമാധാനവും ഇല്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് മുറിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നതും ഗീതു, ആരായിരുന്നു കണ്ണേട്ടാ അത്? ആ ആ ചേച്ചി ആരാ? ആ ചേച്ചി വന്ന് ഗോവിന്ദ കണ്ണേട്ടനോട് അധികാരത്തോടുകൂടെ സംസാരിച്ചത് ഞാൻ കേട്ടു. എന്തിനായിരുന്നു അത്? നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? ഏ എന്നെ ഡിവോഴ്സ് ആക്കാൻ ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കുന്ന ഭാര്യയല്ലേ നീ? അങ്ങനെയുള്ളപ്പോൾ നീ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെനിക്ക് അറിയാൻ വേണ്ട, അത് നീ അറിയാൻ വേണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും എന്നാലും കണ്ണേട്ടാ ഞാനറിയാത്തൊരു കഥ. വേണ്ട വേണ്ട, നീ ഒന്നും അന്വേഷിക്കണ്ട, നിന്റെ കാര്യം മാത്രം നോക്കി ഇവിടെ ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് ഗോവിന്ദ് കിടന്നുറങ്ങി. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തും ഗോവിന്ദ് കണ്ണേട്ടാ. അറയ്ക്കൽ തറവാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ കണ്ടെത്തും, കുത്തി പൊക്കിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു കിടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ ഗീതു സാന്ദ്രയെ കണ്ടിട്ട് അങ്ങ് തിരിച്ചു പോവുക. കഴുത്തിൽ മാലയുണ്ട്, മാല കിട്ടി. സാന്ദ്ര മാല കൊടുത്തു. ആയ്, ഈ മാല കൊണ്ട് യഥാർത്ഥ ശത്രുക്കളെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും, അതിനു വേണ്ടി ഉള്ള അവസാന പ്രയോഗമാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു സ്കൂട്ടറിൽ കയറുകയാണ്. സ്കൂട്ടറിൽ കയറാൻ പോകുമ്പോൾ പിന്നിൽ ഒരാൾ ഗീതുവിനെ ഫോളോ ചെയ്ത് വരിക. അത് ആരാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അയാൾ ഫോളോ ചെയ്തു. അപ്പോൾ ഗീതു സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. അയാൾ ലോറിക്കകത്ത് കയറി. എന്നിട്ട് ഗീതുവിൻ്റെ പിന്നാലെ പാഞ്ഞു പോവുക. പക്ഷേ ഗീതുവിൻ്റെ ഫോണിൽ സോറി സ്കൂട്ടിൻ്റെ ബാക്കിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ഗീതു അത് കണ്ടു. അത് കണ്ടതുകൊണ്ട് ഗീതുവിനെ ആ അയാളുടെ അടുത്തൊന്നും രക്ഷപ്പെടാൻ പറ്റി. അപ്പോൾ ഇയാൾ വേഗം പോ വേഗം പോ, ഇടിച്ച് തെറിപ്പിക്കുക അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഗീതു എ ജി എമ്മിലെത്തി. എ ജി എമ്മിലെത്തിയതും അവിടെ സുവർണ ഇരിക്കുന്നുണ്ടായിരുന്നു. സുവർണയുടെ അടുത്തേക്ക് ഗീതു ചെന്നു. എന്താടി എൻ്റെ പിന്നിൽ ആൾക്കാർ വരുന്നുണ്ട്, അതിൻ്റെ കാരണക്കാരി നീയല്ലേടി എന്നും ചോദിക്കുകയാണ്. അത് അജാസല്ലാന്ന് എനിക്ക് മനസ്സിലായി, നീയല്ലാതെ മറ്റാരും ഇത് ചെയ്യേയില്ല. അത് കേട്ടതും അതേടി, ഞാൻ തന്നെയാ നിന്നെ കൊല്ലാൻ ആളെ വിടുന്നത്, നിന്റെ ജീവൻ എടുക്കാൻ എത്ര ലക്ഷങ്ങൾ മുടക്കാനും ഞാൻ തയ്യാറാ. അത് കേട്ടതും സുവർണ, അതേടി, എ ജി എമ്മിൻ്റെ തലപ്പത്ത് നീ ഇരിക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഞങ്ങൾക്കൊക്കെ, അതുകൊണ്ട് നിന്നെ തീർക്കണം. ഗോവിന്ദ് സാറിൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്ന നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകൂടി എന്നും പറയാണ്. അത് കേട്ടതും സുവർണ, നീ ആരോട് ഈ സംസാരിക്കുന്നെന്ന് മനസ്സിലാക്കണം. എ ജി എമ്മിൻ്റെ വൈസ് ചെയർമാനായ എന്നോട് നീ പറയുന്നതിൽ നാളെ നീ അനുഭവിക്കേണ്ടി വരും. ചി നിർത്തടി, നീ എന്താ കരുതിയേ? ഏ നീ ഫുഡ് ഡെലിവറി നടത്തുന്നത് പോലെ എ ജി എമ്മിൽ കയറി മേയാന്ന് കരുതിയോ? നടക്കില്ലടി. എ ജി എം എൻ്റെ വരുൺ സാറിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയുമാണ്. ഇവിടെ കയറി ഒരാട്ടം നടത്താന്ന് നീ വിചാരിക്കണ്ട. ഇവിടെ നിനക്ക് ഒരു സ്ഥാനവും ഇല്ല. നിന്നെ വെള്ള പുതപ്പിച്ച് കിടത്തുന്നത് കിടത്തിയിരിക്കുന്നത് കണ്ട് ഗോവിന്ദ് സാറ് കരയുന്നത് ഞങ്ങൾക്ക് കാണണം. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ശരി, നീ എന്നെ കൊല്ലാൻ ശ്രമിക്ക്, നിനക്ക് കഴിയുമെങ്കിൽ നീ എന്നെ കൊല്ല്, ഞാനും വെല്ലുവിളിക്കുവാടി. എവിടെ നിന്നോ വന്നോ ഒരുത്തി എന്നെ വിളി വെല്ലുവിളിക്കുന്നോ? ഇതേ എൻ്റെ നാടാ, ഇവിടെ നീ എന്ത് തോന്നിയാസം കാണിച്ചാലും നിനക്കെതിരെ ഞാൻ പ്രതികരിക്കും. കാണാടി, അതേടാ അതേടി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ആ ലോക്കറ്റിലെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് അവിടെ നിന്നും സന്തോഷത്തോടെ വെളിയിലേക്ക് പോയി. അപ്പോഴാണ് ഗീതുവിൻ്റെ കണ്ണിൽ അത് പെട്ടത്. അതെ, വരുൺ. വരുണും ഗീതു ഇറങ്ങിപ്പോയ പിന്നാലെ സുവർണയുടെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. അത് കണ്ടതും ഗീതു വീണ്ടും അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ വരുണും ശ്രീ സുവർണയും കൂടെ സംസാരിക്കുവാണ്. എത്രയും പെട്ടെന്ന് ഗോവിന്ദ് മാധവനും മരിക്കണം, ഗീതാഞ്ജലി മരിക്കുന്നതോടൊപ്പം അയാളെയും വെള്ള പുതച്ച് കിടത്തണം. അത് കേട്ടതും സാറ് വിഷമിക്കണ്ട, ഗോവിന്ദ് സാറിനെ കൊല്ലുന്ന കാര്യം ഞാൻ ഏറ്റു. ആദ്യം ഗീതാഞ്ജലി, പിന്നാലെ ഗോവിന്ദ് മാധവൻ. എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ സാർ ആഗ്രഹിച്ചതുപോലെ സാറിന് എ ജി എമ്മിൻ്റെ തലപ്പയ്ക്ക് തലപ്പത്തിരിക്കാം. അത് കേട്ടതും ഗീതു ആ ലോക്കറ്റൊന്ന് നേരെ നേർ നേരെ പിടിച്ചു. ആ ഗോവിന്ദ് മാധവൻ, അയാളെ ഞാൻ കൊല്ലും, അയാളെ ഞാൻ തീർക്കും. എൻ്റെ എത്രയോ വർഷത്തെ ആഗ്രഹമാണ് അയാൾ കാരണം ഇല്ലാതായത്. എ ജി എമ്മിൻ്റെ എം ഡി ആയി എനിക്കിരിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അയാൾ കയറിയിരുന്നു. അയാളെല്ലാം തട്ടിയെടുക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അയാൾ മരിക്കണം. എ ജി എമ്മിൻ്റെ ഓണറായ ഗോവിന്ദ് മാധവ ഗോ ഗോവിന്ദ് മാധവ് മരിക്കണം. അത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ആ ലോക്കറ്റിൽ എല്ലാം റെക്കോർഡായി. ഗീതു അവിടെ നിന്നും അങ്ങ് പോയി. അപ്പോൾ ആ വരുൺ സാർ, ദേ ഗീതു ഇപ്പം ഇങ്ങോട്ട് വന്നിരുന്നു. അവളോ? അവളെന്തിനാ വന്നത്? അവൾ വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏ ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിക്കുമായിരുന്നു. അവളെ കൊല്ലാൻ ആളെ വിട്ടത് ഞാനാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാ പിന്നെ മുമ്പിൽ വെച്ച് തന്നെ നിനക്ക് അവളെ കൊല്ലായിരുന്നില്ലേ? അതെങ്ങനെ പറ്റും? ഇത് എ ജി എം അല്ലേ, ഇവിടെ വെച്ച് ഞാൻ അവളെ കൊന്നാ എല്ലാവരും എന്നെ പിടിക്കില്ലേ? അതുകൊണ്ട് അവളെ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും അവൾ മരിക്കും. അവളുടെ പിന്നാലെ എൻ്റെ ആൾക്കാർ കൂടിയിട്ടുണ്ട്. മരണഭയത്തിലാണ് അവൾ ഇങ്ങോട്ട് വന്നത്. എനിക്കത് നന്നായിട്ട് മനസ്സിലായി. അവളുടെ കണ്ണിൽ മരിക്കുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നിട്ടും ആ പേടി മറച്ചു വെച്ച് അവൾ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുവർണ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വരുൺ, ആരൊക്കെ പേടിച്ചാലും ഇല്ലെങ്കിലും അറയ്ക്കൽ ഗോവിന്ദ് മാധവനും ഗീതുവും മരിക്കണം. രണ്ടെണ്ണവും മരിച്ചു കഴിഞ്ഞാൽ ആ അവകാശം മുഴുവനും എനിക്ക്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം എനിക്ക് നേടിയെടുക്കാം. പിന്നെ നീ ചോദിക്കുന്നത് എന്തും ഞാൻ നിനക്ക് തരും എന്നും പറഞ്ഞുകൊണ്ട് വരുണ അങ്ങോട്ട് പോവുക. വരുണും പോയി കഴിഞ്ഞതും ശ്രീജ ആലോചി സോറി സുവർണ ആലോചിക്കുകയാണ്, എടീ എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുക. നീ മരിക്കുവടി ഗീതു, എൻ്റെ ആൾക്കാർ നിന്നെ വെറുതെ വിടില്ല. നീ എവിടേക്ക് പോയാലും അവർ നിന്നെ പിന്തുടരും. ഒരു ഒരു തെളിവ് പോലും ഇല്ലാതെ നിന്നെ അവർ ഇടിച്ച് തെറിപ്പിച്ച് പറത്തി പറത്തി വിടും. ചിന്നിച്ചിതറി കിടക്കുന്ന നിന്റെ ബോഡി വാരാൻ പോലും ആ ഗോവിന്ദ മാധവന് പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സു സുവർണ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം വീട്ടിലെത്തിയ ഗീതു ആ ലോക്കറ്റ് ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നു. അതെ, ഇനി ഇവനാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പല തെളിവുകളും ഉണ്ടാക്കാൻ പറ്റാതെ പോയി. രാധികാമ്മയെ കണ്ണുടച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് കണ്ണേട്ടൻ. അങ്ങനെയുള്ളപ്പോൾ ഈ ലോക്കറ്റ് എന്നെ സഹായിക്കും. നീ എന്നെ സഹായിക്കണം, എന്നെ സഹായിച്ചേ മതിയാവൂ. കണ്ണേട്ടൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന രാധികാമ്മ വെറും കള്ളിയാണെന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടുന്ന അവസാന പഴുത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആ ലോക്കറ്റ് പിടിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതു രാധികയുടെ അടുത്ത് പോയി. രാധികയുടെ അടുത്ത് ചെന്നതും രാധിക ചോദിക്കുക, എന്താടി ഏ നീ എന്താ ഇത്ര അഹങ്കാരത്തോടെ നടക്കുന്നേ? നിന്നെ കൊല്ലണം കൊല്ലണമെന്ന് കരുതിയിട്ടും നിന്നെ കൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. രാധികാമ്മേ, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊല്ലാനൊന്നും പറ്റില്ല. പിന്നെ എൻ്റെ കണ്ണേട്ടനെ കൊല്ലാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആദ്യം എന്നെ കൊല്ല്, അതിന് ശേഷമേ എൻ്റെ കണ്ണേട്ടനെ നിങ്ങൾക്ക് തൊടാൻ പറ്റൂ. കണ്ണൻ അവൻ്റെ കാര്യം നീ പറയണ്ട. പക്ഷെ നീ നീ ഈ വീട്ടിലേക്ക് കയറി വന്ന കരടാടി. അതുകൊണ്ട് നിന്നെ തീർക്കാൻ എനിക്ക് പറ്റും.
എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഞാൻ തീർത്തിരിക്കുവടി. ആ അങ്ങനെ അങ്ങോട്ട് എളുപ്പത്തിൽ എന്നെ കൊല്ലാൻ പറ്റില്ല രാധികാമ്മേ. അതെങ്ങനെ ശരിയാവും രാധികാമ്മേ? നിന്നെ കൊല്ലാൻ എനിക്ക് വളരെ എളുപ്പമാ. ഒരു കൊതുകിനെ അടിച്ചാ മതി അത് ചാകാൻ, മനസ്സിലായോ? എന്നിട്ട് രാധികാമ്മേനെ എത്ര പ്രാവശ്യം അടിച്ചു, ഞാൻ ചത്തോ എന്നും ഗീതു ചോദിക്കുക. ദേ മിണ്ടിപ്പോകരുത്, നിന്നെ തീർക്കാൻ എനിക്കധികം സമയമൊന്നും വേണ്ടി വരില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത് ഇവിടെ വെച്ച് വേണ്ടാലോ എന്ന് കരുതിയിട്ടാ. കൂടുതൽ കളിച്ചാൽ നിന്നെ ഇപ്പം തന്നെ ഞാൻ തീർക്കും. ഈ രാധികയുടെ മറ്റൊരു മുഖം നിനക്ക് കാണാൻ പറ്റും, മനസ്സിലായോ? അത് കേട്ടതും ഞാൻ എത്രയൊക്കെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടും നിങ്ങളുടെ രണ്ടാനമ്മ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടും കണ്ണേട്ടൻ വിശ്വസിക്കുന്നില്ല. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് അഭിനയിച്ചല്ലേ നിങ്ങൾ അവനെ അയാളെ സ്നേഹിക്കുന്നത്. അത് കേട്ടതും അതേടി, അങ്ങനെ തന്നെ നീ കരുതിക്കോ. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ഏ എൻ്റെ മകനല്ല, ആ ഒരു സത്യം എല്ലാവർക്കും അറിയാം. എൻ്റെ മകൻ മകനായ വരുൺ കഴിഞ്ഞിട്ട് എനിക്കെല്ലാം ഉള്ളൂന്ന് ഞാൻ പറഞ്ഞാലും ദേ നീ അങ്ങനെ വിശ്വസിക്കൂ. പക്ഷേ ഗോവിന്ദ് അവനെ മാറ്റി നിർത്തിയിട്ട് അവനൊരു കുടുംബജീവിതം ഉണ്ടാവാൻ സമ്മതിക്കാതെ ഞാനും എൻ്റെ മോനും പരമാവധി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴാ നീ വലിഞ്ഞു കയറി വന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതം ഇല്ലാതാക്കാനും ഞങ്ങൾക്ക് കഴിയും. അവനൊരു കുടുംബജീവിതം ഉണ്ടാവാൻ പാടില്ല. ഞങ്ങളെയൊക്കെ സ്നേഹിച്ച് ഞങ്ങളോടൊപ്പം തന്നെ അവൻ ഉണ്ടാവണമെന്ന് ആയിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അത് നീ തല്ലിക്കെടുത്തി. അതുകൊണ്ട് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിന്നെയും ഗോവിന്ദനെയും തമ്മിൽ ഞാൻ പിരിക്കും. അങ്ങനെ പറ്റിയില്ലെങ്കിൽ, നിയമം നിന്റെ കൂടെയാണെങ്കിൽ, വിധി ജഡ്ജ് നിനക്കെതിരെയാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും സോറി വിധി നിനക്ക് ജഡ്ജ് നിനക്ക് അനുകൂലമായിട്ടാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ ഞാനൊരു പാണ്ടിലോറി കയറ്റി കൊല്ലും. ഇത് ഈ രാധികയുടെ വാക്കാ. അത് കേട്ടതും ഗീതു ഒന്ന് ചിരിച്ചു. എന്തായാലും രാധികാമ്മേ, നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, ആദ്യം അത് നടത്തി കാണിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നല്ല സ്ലോ മോഷനിൽ അവിടെ നിന്നും പോയി. നടത്തുവടി നടത്തും എന്നും പറഞ്ഞുകൊണ്ട് രാധികയും. ഈ സമയം ഗീതു എല്ലാവരെയും വിളിച്ചു കൂട്ടുക. അപ്പോൾ ഗോവിന്ദു അങ്ങോട്ട് വന്നു. എന്താ ഗീതു, എന്തു പറ്റി? കണ്ണേട്ടാ, ഞാൻ കുറേ നാളായില്ലേ പറയുന്നേ എന്നെ കൊല്ലാൻ കുറച്ചു പേരെൻ്റെ പുറകെ നടക്കുന്നുണ്ടെന്ന്. അത് ഞാൻ വായ കൊണ്ട് പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ എന്നെ വിശ്വാസമില്ല. അതുകൊണ്ട് തെളിവ് സഹിതം കണ്ണേട്ടൻ്റെ മുൻപിൽ കാണിച്ചു തരാനാണ് ഞാനത് വിളിച്ചത്. എന്ത് തെളിവാ ഗീതു? ആദ്യം കണ്ണേട്ടൻ ഇവിടെ നിൽക്ക്. ആ രാധികാമ്മ പോകാൻ വരട്ടെ. രാധികാമ്മയും വരുണിനെയും രേഖയെയും കാഞ്ചനയെയും അയ്യപ്പൻ നായരെയും ഒക്കെ സാക്ഷി നിർത്തി ഗീതു ആ പെൺഡ്രൈവ് ലാപ്ടോപ്പിൽ കുത്തി. അതിൽ ആദ്യം വന്നത് വരുണിൻ്റെ മുഖം. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ മരിക്കും, അവനെ ഞാൻ കൊല്ലും തീർക്കും എന്ന് വരുൺ പച്ചയായി എടുത്തു പറയുന്നത് ഗോവിന്ദ് കേട്ടു. ഞെട്ടലോടുകൂടെ ഗോവിന്ദിന് ഒരു നിമിഷം തനിക്ക് അത് സ്വപ്നമാണോ എന്ന് പോലും ചിന്തിച്ചു പോയി. അതുപോലൊരവസ്ഥ. ഗോവിന്ദ് അതിലേക്ക് തന്നെ തുറച്ചു നോക്കി. വരുണാണെങ്കിൽ തലയ്ക്ക് കയ്യും കൊടുത്ത് ഈശ്വരാ പെട്ടു എന്ന അവസ്ഥയിൽ നോക്കുകയാണ്. ഈ സമയം രാധികയും ഇശ്ശേ, ഇവളെല്ലാം വീഡിയോയിൽ റെക്കോർഡ് ചെയ്തോ, ക്യാമറ വഴി ഇവള് പകർത്തിയോ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കഴിഞ്ഞിട്ടില്ല കണ്ണേട്ടാ, ഇനിയും ഉണ്ട് രണ്ടാനമ്മയുടെ സ്വഭാവം.
ഞാൻ പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ വിശ്വസിച്ചില്ലല്ലോ, ദേ കാണ്, കണ്ണ് നിറയെ കാണ് എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിനെ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളും ആ ലാപ്ടോപ്പ് വഴി നമ്മുടെ ഗോവിന്ദ് കാണുകയാണ്. ആരാണ് യഥാർത്ഥ ശത്രു എന്ന് മനസ്സിലാക്കിയ ഗോവിന്ദ് ഇനി ആർക്കെതിരെ ഉടവാളെടുക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, വരാൻ പോകുന്നത് അത്യുഗ്രനും തകർപ്പനുമായ എപ്പിസോഡുകളാണ്. ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. കാരണം നല്ല അടിപൊളി വിശേഷമാണ്, ട്വിസ്റ്റോട് കൂടിയ വിശേഷം. രഞ്ജു ആരാണെന്നും വിജയലക്ഷ്മി ആരാണെന്നൊക്കെ ചുരുളഴിയാൻ പോവുകയാണ്. രാധികയെയും വരുണിനെയും അറയ്ക്കൽ തറവാടിൻ്റെ പുറത്ത് നമ്മുടെ ഗോവിന്ദ് സോറി വരുണിനെയും രാധികയും അറക്കൽ അറയ്ക്കൽ തറവാടിൻ്റെ പുറത്താക്കുമോ ഗോവിന്ദ് എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. എപ്പിസോഡ് വന്നാലുടനെ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.